Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നമുക്കൊരു സിമ്പിളായിട്ടുള്ള ഒരു മുട്ടക്കറി തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാത്രിയേക്ക് അപ്പോൾ അത്രയും ഉള്ളി വെട്ടിയിട്ടുണ്ട്, നാല് സവാള വെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കത് വഴറ്റിയെടുക്കേ. കാപ്പാട് കിച്ചണിലേക്ക് ഓടിക്കോളി കേട്ടോ, ആ പറയാൻ മറന്നുപോയി. ഓടി വന്നോളി കാപ്പാട് കിച്ചണിലേക്ക്. അപ്പോൾ ഉള്ളി ഇവിടെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പം തയ്യാറാക്കാൻ പറ്റും, പ്രവാസികൾക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് എണ്ണയിൽ കിടന്നിട്ട് മൂക്കട്ടെ. ഇപ്പൊ ഇങ്ങനെ ആയ സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ പ്രവാസികൾക്ക് പ്രത്യേകിച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. ഇപ്പൊ ഇതാ ഈ സമയത്ത് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ മസാലയും ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഗരം മസാലേൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ടത്. ഒരടുപ്പിൽ നമുക്ക് മുട്ട വെക്കാം വേവിക്കാൻ വേണ്ടിയിട്ട്. ആ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ മസാലകൾ തയ്യാറാക്കാം. എളുപ്പം ചെയ്യുന്ന പണിയാണ് കേട്ടോ. ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുള്ളത് കുരുമുളക് പൊടിയാണ്. ഇനി ഞാൻ ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ഒരു മുട്ടക്കറിയാണ്. ചോറിന് കൂട്ടാം, ചപ്പാത്തിക്ക് കൂട്ടാം, എല്ലാത്തിനും കൂട്ടാൻ പറ്റും. അപ്പം അതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇപ്പൊ ഇതാ ഇപ്പൊ ഇതാ ഞാൻ ആ മസാല എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചട്ടി തന്നെയാണ് മുട്ട ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട എരിവ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ളിൽ മസാലയൊന്നും പിടിക്കൂലല്ലോ. അപ്പം നമ്മുടെ കറിയിലിട്ട് കഴിയുമ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ മുട്ടക്കറിക്കുള്ള മസാല അരച്ചിട്ട് ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നും കൂടെ അരക്കട്ടെ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചെറിയ മിക്സി ആയത് കാരണമാണ്, ചെറിയ ജാറായത് കാരണമാണ് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഒന്ന് മിക്സി കഴുകിയിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കേ. അപ്പോൾ ഇത് നമ്മളെ കറി നല്ലോണം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. അങ്ങനെ ഇതാ നമ്മളെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിക്ക് കൂട്ടാനായാലും ചോറിനായാലും നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതേപോലെ ഒരു സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കും. മുട്ട ഒരടുപ്പിൽ വേവിക്കാൻ വെക്കുക, നമുക്ക് ഉള്ളി വഴറ്റുക, ഒരു കറി ഉണ്ടാക്കാം. ബാച്ചിലറൊക്കെ വേഗം ഓടിക്കോടി വേഗം ഓടിക്കോളി കിച്ചണിലേക്ക്. നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഇവിടെ. എല്ലാ സ്ഥലത്തും താമസിക്കുന്ന പ്രവാസികൾക്ക് പ്രത്യേകം എളുപ്പപ്പണിയാണ് കേട്ടോ കാപ്പാട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു റെസിപ്പി ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Okay, bye bye.